പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. കുറച്ചു നേരങ്ങൾക്ക് മുമ്പാണ് ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് 19 സ്റ്റോപ്പേജ് പങ്കുവച്ചത്. 19 സ്റ്റോപ്പേജ് പറഞ്ഞത് പ്രകാരം കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ജംഷഡ്പൂരിന്റെ മുൻ വിദേശ താരമായ സെർജിയോ കാസ്റ്റലിനെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. ഒരു മുന്നേറ്റ നിര സൂപ്പർ താരമാണ് സെർജിയോ കാസ്റ്റൽ. സെർജിയോ കാസ്റ്റലുമായി ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ധാരണയിൽ എത്തിയിട്ടുണ്ട്. ഒരു പ്രീ കോൺട്രാക്റ്റ് ആണ് താരത്തിന് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് നൽകിയിരിക്കുന്നത്. ഉടൻ തന്നെ ബ്ലാസ്റ്റേഴ്സുമായി ഒരു കരാറിൽ താരം ഒപ്പുവെക്കുമെന്നാണ് 19 സ്റ്റോപ്പേജ് റിപ്പോർട്ട് ചെയ്തത്. കൂടാതെ അടുത്ത ISL season മുതലായിരിക്കും താരം ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗമായി മാറുകയെന്നും 19 സ്റ്റോപ്പേജ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ സെർജിയോ കാസ്റ്റൽ ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയിലേക്ക് എത്തുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയിൽ നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദേശ താരം എന്തായാലും പുറത്തു പോയേ മതിയാവൂ. മൂന്ന് പേരാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ താരങ്ങളിൽ മുന്നേറ്റ നിരയിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ജീസസ് ജിമിനസ്, അതുപോലെ തന്നെ ക്യാപ്റ്റൻ എഡ്രിയാൻ ലൂണ, ക്വാമെ പെപ്ര എന്നീ താരങ്ങളാണ് ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയിൽ നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ മൂന്ന് വിദേശ താരങ്ങളിൽ ഏത് വിദേശ താരമായിരിക്കും സെർജിയോ കാസ്റ്റൽ എത്തുന്നതോടുകൂടി പുറത്തു പോവുക? ഇതിനെപ്പറ്റി the KL India ഇപ്പോൾ ഒരു അപ്ഡേറ്റ് പങ്കുവച്ചിട്ടുണ്ട്. എന്നാലും കെൽ ഇന്ത്യയുടെ അപ്ഡേറ്റിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും സെർജിയോ കാസ്റ്റൽ ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയിലേക്ക് എത്തുന്നതോടുകൂടി ക്വാമെ പെപ്ര ആയിരിക്കും പുറത്തു പോവുക എന്നാണ് നിലവിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കെൽ ഇന്ത്യ ഈ അപ്ഡേറ്റ് ഇപ്പോൾ നിലവിൽ പങ്കുവച്ചിട്ടുണ്ട്. പെപ്രയുടെ കരാർ ഇനി ബ്ലാസ്റ്റേഴ്സ് പുതുക്കുന്നില്ല എന്നാണ് ഇപ്പോൾ കെൽ ഇന്ത്യ അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെപ്ര പുറത്തു പോകേണ്ടി വരും. പെപ്രയുടെ പകരക്കാരനായിട്ട് തന്നെയായിരിക്കും സെർജിയോ കാസ്റ്റലിനെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയത് എന്ന് തന്നെ നമ്മൾ നിലവിൽ പറയേണ്ടതായിട്ടുണ്ട്. പിന്നീട് ലൂണ ക്ലബ്ബ് വിടുമെന്നുള്ള റൂമറുകളൊക്കെ നിലവിൽ വരുന്നുണ്ട്. എന്നാൽ ലൂണ ഒരു ഫോർവേഡ് അല്ല, എന്നാൽ ഈ താരം ഒരു സെന്റർ ഫോർവേഡാണ്. അതുകൊണ്ട് തന്നെ ലൂണ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ടാണ് കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലൂണയുടെ പകരക്കാരനായിട്ടൊന്നുമല്ല സെർജിയോ കാസ്റ്റൽ എന്ന് പറയുന്ന സൂപ്പർ താരത്തെ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവന്നിരിക്കുന്നത്. പെപ്രയ്ക്ക് പകരക്കാരനായിട്ട് തന്നെയാണ് ഈ താരത്തെ കൊണ്ടുവന്നിരിക്കുന്നത് തന്നെ നിലവിൽ നമുക്ക് പറയേണ്ടതായിട്ട് വരും. എന്നാൽ പെപ്രയുടെ ഒത്ത പകരക്കാരനാണ് സെർജിയോ കാസ്റ്റൽ എന്ന് പറയുന്ന ഈ സൂപ്പർ താരം എന്ന് തന്നെ നിലവിൽ പറയേണ്ടി വരും. എന്തായാലും സെർജിയോ കാസ്റ്റൽ എത്തുന്നതോടുകൂടി ക്വാമെ പെപ്രയായിരിക്കും പുറത്തു പോവുക എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്.